ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ കുറച്ച് ദുപ്പട്ടകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊരു പാർട്ടി വെയർ ജോർജറ്റ് ടൈപ്പിലുള്ളതിൽ ത്രെഡും സീക്വൻസ് ഡിസൈനും വന്നിട്ടുള്ളതാണ്. ജോർജറ്റ് മെറ്റീരിയലാണ്. ബിഗ് സൈസ് 2.5 മീറ്റർ നീളം വരുന്നത്. അപ്പോൾ ഇത് ചുരിദാറിന്റെ കൂടെ തലയിലിടാനായിട്ടും അല്ലാതെ സൈഡ് വിയർ ചെയ്യാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല വലുപ്പമുള്ളതാണ്. ഇതിന്റെ ഇപ്പോൾ ഉള്ള കളേഴ്സ് കാണിച്ചു തരാം. 599 രൂപയാണ് ഇതിന്റെ വില. ഇതിന്റെ ത്രെഡ് വർക്ക് ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളറ് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ അവൈലബിൾ ആണെങ്കിൽ ഓർഡർ എടുത്തിട്ട് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു, അതൊക്കെ തീർന്നതാണ്. അപ്പോൾ ഇത്രയും കളേഴ്സേ ഉള്ളൂ. ഇതും ഒരു ജോർജറ്റ് മെറ്റീരിയലിൽ വർക്ക് വരുന്നതാണ്. 395 രൂപയാണ് വില. അതിന്റെ കളേഴ്സ് ഇത് രണ്ട് സൈഡിലും ഇങ്ങനെ ഒരു എന്താ പറയുന്ന ഒരു കോപ്പർ കളറിൽ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ചെറിയ സീക്വൻസ് ഡിസൈനും വന്നിട്ടുണ്ട്. ഇത് ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. 395 രൂപ ഫ്രീ ഡെലിവറി ആണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലുമാണ്. നമ്മുടെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. WhatsApp number 9895684683. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അപ്ഡേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ thank you.